നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ ഒന്നാം സർഗത്തിലെ അറുപത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കളവേണൂരവകളായ നീലാകമലാചുംബനലംബദോ ലംബടോതിരമ്യ അളിപോദൈവാരവിന്ദന്മധ്യേ രമതാമഹ്യതി കേശ ദേവകീ കിശോര. അറുപത്തിയൊന്നാമത്തെ ശ്ലോകം. തവ പരിജനവും ഭവാനുമെല്ലാം ഭുവിഗതരാമസുരാംശ സംഭവന്മാർ അഭിപുനരിഹ വൃഷ്ണിയാദവന്മാരറിക ഭവാൻ അമരാംശ സംഭവന്മാർ. അങ്ങയുടെ ഭൃത്യജനങ്ങളും അങ്ങുമെല്ലാം അസുരാംശങ്ങളിൽ നിന്നും സംഭവിച്ച സംഭവിച്ചവരായി ഭൂമിയിൽ പിറന്നിട്ടുള്ളവരാണ്. പിന്നെ ഇവിടെയുള്ള വൃഷ്ണികളും യാദവന്മാരും ദേവാംശ സംഭൂതന്മാരെന്ന് അങ്ങ് ധരിച്ചാലും. ഏവം മുനീന്ദ്രവചനം ബത കേട്ട നേരം ഭാവം പകർന്നരിശമേറിന ഭോജരാജൻ മുന്നം പിറന്നു വളരുന്നൊരു കീർത്തിമാനെ കൊന്നും കളഞ്ഞത തെളിഞ്ഞു ഞെളിഞ്ഞു വാണാൻ. ഇങ്ങനെ മുനീന്ദ്രൻ്റെ വചനം കേട്ട, നാരദ മഹർഷിയുടെ വചനം കേട്ട കംസ മഹാരാജാവ് പെട്ടെന്ന് ആദ്യം ജനിച്ച കുട്ടിയെ കൊന്ന് വളരെ വീരപരാക്രമശാലിയായി ഞെളിഞ്ഞ് ഇരുന്നു. രണ്ടാമതും തനയനമ്പൊടു ദേവകിക്കങ്ങുണ്ടായി കംസനവനെയും ഉടൻ വധിച്ചാൻ. ഈ വണ്ണമാറു ശിശുമാരണമാശു ചെയ്താൽ ജീവാവസാന ഭയചഞ്ചലനായ മൂഢൻ. രണ്ടാമതുണ്ടായ കുട്ടിയെയും കംസൻ കൊന്നുകളഞ്ഞു. ഇങ്ങനെ ആറു ശിശുക്കളെയും കൊന്നുകളഞ്ഞ് ഒരു മൂഢാത്മാവായി ജീവിക്കുകയാണ് കംസൻ.
ഉത്തമ പൂരുഷശാസന കൈകൊണ്ടുരകകുലാധിപ സന്നിധിയോഗാൽ സപ്തമമാകിന ഗർഭമുദാരം സപതി ധരിച്ചിതു ദേവകി താനും. വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശം കൊണ്ട് കൈക്കൊണ്ട് സർപ്പരാജന രാജനായ അനന്തന്റെ സാന്നിധ്യം നിമിത്തം ഉത്കൃഷ്ടമായി തീർന്ന ഏഴാമത്തെ ഗർഭം ദേവകി ധരിച്ചു. വൈകുണ്ഠദേവനരുൾ ചെയ്തതു മായയോടു വൈകാതെ ദേവകിയുടെ ജഠരത്തിൽ മേവും ലോകോപകാരകമതാകിയ ബീജമിപ്പോൾ ആകർഷണേന വശമാക്കുക നീ സുശീലേ. ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്റെ മായാദേവിയോട് പറഞ്ഞു, അല്ലയോ സുശീലേ, നീ വൈകാതെ ചെന്ന് ദേവകിയുടെ വയറ്റിൽ വസിക്കുന്ന ലോകോപകാരപ്രദമായ ബീജത്തെ ഇപ്പോൾ ആകർഷിച്ച് കൈവശത്താക്കുക എന്ന് പറഞ്ഞു. പ്രഥിത വിനയശോഭാധീരനാം ശൗരി തന്റെ പ്രഥമ മഹിഷിയാകും രോഹിണി ദേവി തന്റെ ജഠരകുഹരദേശേ ശേഷതേജോ വിശേഷം ഘടയ കുടിലകർമ്മ പ്രക്രിയാസു പ്രവീണേ. അല്ലയോ കുടിലകർമ്മങ്ങൾ സംഘടിപ്പിക്കുന്ന കാര്യങ്ങളിൽ സമർത്ഥയായിട്ടുള്ളവളെ, ഭവതി പ്രസിദ്ധമായ വിനയശോഭയോടും ധൈര്യത്തോടും കൂടി വസുദേവരുടെ ആദ്യത്തെ ഭാര്യയായ രോഹിണി ദേവിയുടെ ഉദരാന്തർഭാഗത്തിൽ അനന്തന്റെ വിശ്വോത്തരമായ തേജസ്സിനെ ചേർത്തുകൊണ്ടാലും എന്ന് പറയുകയാണ് ഭഗവാൻ മഹാവിഷ്ണു മായാദേവിയോട്. എല്ലാവരും മണിപ്രവാളം കേൾക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.